Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ ആവിയിൽ വേവിച്ചെടുക്കണ നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ എന്നൊന്ന് വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ അതിന് വേണ്ടത് ഒരു പാത്രത്തേക്ക് ഒരു 1.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കണത്. അപ്പോൾ അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ അതാ ഇങ്ങനെ ഒരു ബോളായി ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ തിണ്ടുമ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം സോഫ്റ്റ് ആവണ വരെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ അത് നല്ലോണം കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിക്കുണ്ടോ. ഇനി ഇതാ അതൊരു പാത്രത്തേക്ക് വെക്കണം. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് മസാല റെഡിയാക്കണ ആ ഒരു ടൈം മതി. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് 2 സവാള ഇതേപോലെ ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കട്ടോ. പിന്നെ സവാള പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം തക്കാളി ഇതേപോലെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. ഫില്ലിങ്ങൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ചിക്കന് പകരം ബീഫ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതാ തക്കാളി വെന്ത് വന്നപ്പോൾ കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ മസാല പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഞാൻ വേവിച്ച് ഇതേപോലെ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ചിക്കൻ്റെ പകരം പിന്നെ ബീഫോ അതേപോലെ മുട്ട ചിക്കി എടുത്തത് അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫില്ലിങ് മാറ്റുകയൊക്കെ ചെയ്യുക. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു മാവ് ഒന്നും കൂടി കുറച്ചൊരു മൈദ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ടിട്ട് ഇതേപോലെ വലിയ 3 ബോളാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഓരോ ബോളും എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ അങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. പക്ഷേ ചപ്പാത്തിൻ്റെയും പത്തിൻ്റെയും പോലെ പറ്റ തിന്നായിട്ട് പരത്തരുത്, കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ പരത്താൻ. കാരണം നമ്മളിത് കട്ട് ചെയ്തെടുക്കണതാണ്. അപ്പോൾ നല്ല പിന്നെ കട്ടില്ലാതെ പരത്തിയാൽ പിന്നെ നമ്മളിത് മടക്കുമ്പോഴൊക്കെ ആകെ പൊട്ടിപ്പോവും. അപ്പോൾ അത് ഇതേപോലെ നമ്മളൊരു ഒരു ബോട്ടിലിൻ്റെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളടുത്ത് റൗണ്ടിലെ കട്ടറുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പായി കിട്ടും. നമ്മൾ എങ്ങനെ ചെറുതാക്കി പരത്തിയാലും വക്കൊന്നും ഇതേപോലെ വൃത്തിയിൽ കിട്ടൂല. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇതേപോലെ പരത്തി എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള മാവ് നമ്മൾ വീണ്ടും പിന്നെ ബോളാക്കിയിട്ട് വീണ്ടും പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും വേസ്റ്റാകാതെ എല്ലാതും വീണ്ടും ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ പരത്തിയിട്ട് പിന്നെയും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ പരത്തിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് നോമ്പിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കടി തന്നെയാണ്. ഇതൊന്ന് പരത്തണ ആ ഒരു ടൈം മാത്രമേ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ കടി ഉണ്ടാക്കണ ആ ഒരു പോലെ തന്നെയാണ്. പിന്നെ എന്താ ചോദിച്ചാൽ നമ്മൾ നോമ്പിന് എന്നും ഈ സമൂസയും അതേപോലെ തന്നെ കട്ട്ലേറ്റും അങ്ങനത്തെ ഒക്കെ തിന്നിട്ട് ഒരു മടുപ്പ് വരുമല്ലോ ഈ എണ്ണയിൽ പൊരിച്ചെടുത്ത കടികളാകുമ്പോൾ. ഇതാകുമ്പോൾ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണോണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തിന്നട്ടോ. പിന്നെ മൈദക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനതടൊക്കെ പരത്തി വെച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ പിന്നെ റെഡിയാക്കി വെച്ചാൽ മാവുന്ന ചെറിയൊരു പീസ് ഞാൻ ഇതേപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാ ചോദിച്ചാൽ ഇതിലേക്കൊരു കുറച്ച് ഓറഞ്ച് കളർ നമ്മൾ ആക്കിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ലൊരു ഓറഞ്ച് കളറായി കിട്ടും. ഇതൊക്കെ ഓപ്ഷണലാണ്, കാണാനൊരു ചൊറുക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇതില്ലാതെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിങ്ങനെ വീഡിയോയിൽ കാണാൻ രസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് ഇതേപോലെ ഇതാ ഇങ്ങനെ നീളത്തിൽ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ നമ്മൾ തിരിയൊക്കെ ഇതാക്കണ പോലെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ കീയാക്കി ഇങ്ങനെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഇതാ അതൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിക്കണ്. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഫില്ലിങ് കൂടെ റെഡി ആക്കണ്. നമ്മൾ ഇത് ഓരോ പത്തിരി എടുത്തിട്ട് നമ്മൾ കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഫില്ലിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫില്ലിങ് അധികം ഒന്നും ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം നമ്മൾ ചെറുതാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ വലിയ പത്തിരിയാക്കി ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് അതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ നമ്മൾ ഞൊറിഞ്ഞ് കൊടുക്കണം കേട്ടോ. നമ്മൾ ചെറുതാക്കി ഇങ്ങനെ മടക്കി മടക്കി എല്ലാ ഭാഗവും അങ്ങനെ അങ്ങോട്ട് പിന്നെ ഞൊറിഞ്ഞ് വരുമ്പോൾ ഇത് കൂടി ഇങ്ങോട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു മേലെ ഭാഗം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം തന്നെ ഇതൊരു നല്ലൊരു കീൻ്റെ രൂപത്തിലായി കണ്ടോ. ഇങ്ങനെ തന്നെ ആകുമ്പോൾ തന്നെ കാണാൻ നല്ല രസമുണ്ടല്ലോ, ഒരു കീൻ്റെ പോലെ തന്നെ ആയിട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നും ഞാൻ അവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഇത് ഫുള്ള് ഉണ്ടാക്കിയെടുത്തിട്ടാണ് അതിൻ്റെ മേലെ ആ ഒരു റിബൺ പോലെ നമ്മൾ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതേപോലെ കീയാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ എനിക്കിത് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ഈസിയാണ്. കാരണം മൈദമാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാനും ഞൊറിഞ്ഞെടുക്കാനൊക്കെ വേഗമുണ്ട്. പിന്നെ പൊട്ടണ പ്രശ്നമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തേക്കണ്. ഇനി ഇതാ ഓരോ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഈ ഓറഞ്ച് മാവ് അത് ഇതേപോലെ നമ്മൾ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചെടുക്കണ്ട, റിബണ് പോലെ ഇങ്ങനെ വെറുതെ കെട്ടി ഇങ്ങനെ വെച്ചെടുക്കണം. ഇത് ഒന്ന് നിർബന്ധമൊന്നുമല്ല കേട്ടോ, നമ്മൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. കാണാനൊരു വെറൈറ്റി ആവും, കുട്ടികൾക്കൊക്കെ കണ്ടാലോണം ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെന്താ വെച്ചാൽ നമ്മൾ എന്നും എണ്ണയിൽ പൊരിച്ചെടുത്ത കടികൾ ഇങ്ങനെ തിന്നിട്ട് നമുക്ക് നല്ല കടികൾ തിന്നണമെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും പിന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തിന്നാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിക്കണ്. ഇനി നമുക്കിത് ഇങ്ങനെ ആവിക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അടിയിൽ കുറേ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് മുകളിൽ ഇങ്ങനെ ഒരു തട്ട് വെച്ചിട്ട് നമ്മളതിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ആവിക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് എന്താ സ്റ്റീമറിൽ വെച്ചിട്ട് അങ്ങനെയും വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ പൊരിച്ചെടുക്കുകയും ചെയ്യാം. പക്ഷെ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ നമ്മൾ അടച്ച് വെച്ച് ഏകദേശം ഒരു 10 ഒരു 15 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പത്തിന് ഇത് നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ അത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കിഴി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നപ്പോൾ തന്നെ കാണാൻ നല്ല രസമുണ്ടല്ലോ, കണ്ടാൽ തന്നെ മനസ്സിലാവും, കാണാൻ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ളിൽ ഈ ഫില്ലിങ്ങും ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് തിന്നാൻ. അപ്പോൾ ഈ നോമ്പിന് എന്നും ഈ എണ്ണയിൽ പൊരിച്ച കടികളൊക്കെ തിന്ന് മടുത്തോലാണെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല രസമാണ് തിന്നാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.